നമസ്കാരം, നാടൻ ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർഷകർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ അടുത്ത് നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഇന്ന് നിങ്ങളുടെ പങ്ക് സ്റ്റിക്കി ട്രാപ്പാണ്. നമ്മുടെ ഈ പശമുള്ള ഇതാണ്. സാധാരണ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് തകരപ്പാട്ടയിൽ മഞ്ഞ നീല പെയിന്റൊക്കെ അടിച്ചിട്ട് നമ്മളതിൽ ഗ്രീസോ എണ്ണയല്ലോ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഇത് നല്ലൊരു PCA എന്ന പെസ്റ്റ് കൺട്രോൾ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയുണ്ട്. അവരുടെ ഒത്തിരി ട്രാപ്പുകളുണ്ട്. അതിലൊരു ട്രാപ്പാണ് സ്റ്റിക്കി ട്രാപ്പ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് ബ്ലൂ കളറാണ്. അപ്പോൾ ഈ നമ്മൾ മഞ്ഞക്കണി എന്ന് പറയും, മഞ്ഞക്കണി നീലക്കണി എന്ന് പറയുന്ന പോലെ ഇതൊരു നീലക്കണിയാണ്. ഓക്കെ, അപ്പോൾ ഇത് സാധാരണ നമ്മൾ ത്രിപ്സ്, അതായത് നമ്മൾ ഇലപ്പേനുണ്ട്, ഇലപ്പേനെ കൂടുതൽ നമ്മൾ പിടിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിലെ ഒരു സ്റ്റിക്കർ, ഒരു പശയാണ് ഇതിനകത്തുള്ളത്. നമ്മളിപ്പം ഇതിൽ ഓൾറെഡി അവർ നമ്മുടെ കയ്യിൽ ഒട്ടായിരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു റാപ്പ് പേപ്പർ വെച്ചിട്ടുണ്ട്. കേൾക്കുന്നുണ്ട്, നമ്മളിത് ഇളക്കിയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഇത് ഫുള്ള് നമ്മുടെ കയ്യിൽ ഒട്ടും. നോക്കിയോ, കണ്ടോ, നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ട്. അപ്പോൾ ഇത് PCയുടെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഞാൻ സ്ഥിരമായിട്ട് ഇത് നമുക്ക് 2 മാസമൊക്കെ ചിലപ്പോൾ നമുക്ക് കുറേ നാൾ കിടക്കും. അപ്പോൾ നമ്മളിത് ഫുള്ള് കീടങ്ങൾ നിറയുമ്പോൾ നമ്മളിത് മാറ്റി പുതിയ സാധനം വെക്കും. അപ്പോൾ നമുക്കിതിനകത്ത് രണ്ടുപയോഗമാണ്. നമ്മുടെ ഫീൽഡിൽ എന്തുമാത്രം കീടങ്ങളുണ്ടെന്ന് അറിയാൻ പറ്റുന്ന ഒരു ഇൻഡിക്കേഷൻ കൂടിയാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കുറച്ച് മുൻകരുതലുകൾ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറേ കീടങ്ങൾ നമ്മുടെ പച്ചക്കറിയിൽ നീരൂറ്റി കുടിക്കാൻ പറ്റുന്ന ഒത്തിരി കീടങ്ങൾ നമുക്കിത് പിടിച്ചു മാറ്റുന്നതാണ്. അപ്പോൾ അത് ഇത് 3 പീസാണ് വരുന്നത്. ഇത് A4 സൈസിൽ ചെറിയൊരിതാണ്. ഇത് 1, ഇത് 2, ഇത് 3. ഈ 3 പീസിനെ നമ്മൾ കീറിയിട്ട് ബ്ലൈഡ് വെച്ച് നമ്മൾ കീറി, ഓൾറെഡി ഒരു കട്ടിങ് മാർക്കുണ്ട്, പക്ഷേ എങ്കിലും നമ്മൾ ചെറിയ ബ്ലൈഡ് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ ഫീൽഡിൽ നമ്മൾ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് 2 സൈഡുണ്ട്. ഇപ്പം ഞാനിപ്പോൾ കാണിച്ചത് ഒരു സൈഡാണ്. അപ്പം ഞാൻ ഇത് 2 സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഒരു സൈഡ് മാത്രം ഓപ്പൺ ആക്കിയുള്ളൂ. ഇത് അതിൻ്റെ രണ്ടാമത്തെ സൈഡാണ്, കണ്ടോ, ഇതാണ് സ്റ്റിക്കി. ഇത് അതിൻ്റെ ജസ്റ്റ് ഒരു പേപ്പറാണ്, നമ്മുടെ കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയുള്ള പേപ്പർ. അപ്പോൾ ഇതാണ് നമ്മൾ ഫീൽഡിൽ നമ്മളിവിടെ ഹോളുണ്ട്, ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോളിൽ നമ്മളൊരു വടിയിലോ ഇല്ല നമ്മുടെ എവിടെയാണ് കൃഷി ചെയ്തെടുത്ത് നമ്മളിത് വെച്ച് ടാഗ് ചെയ്തിട്ടുമ്പോ നമുക്ക് ഇത് ഇങ്ങനെ ഫീൽഡിൽ നിൽക്കുകയാണ്. അപ്പോൾ മഴ പെയ്താലും വെയിലടിച്ചാലും ഒരു കുഴപ്പമില്ല, നല്ല ഡ്യൂറബിലിറ്റി ഉണ്ട്. കാര്യം നല്ലൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, റീസൈക്കിളബിൾ ആണ്. നമുക്ക് റീസൈക്കിൾ നമ്മളെ വേസ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതും തിരിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ പശയെല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ വളരെ നമുക്ക് കർഷകർക്ക് വളരെയധികം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കീടനിയന്ത്രണ മാർഗമാണ് നമ്മുടെ സ്റ്റിക്കി ട്രാപ്പ്. നിങ്ങളുടെ കൃഷിയിടത്തിൽ ഈ സ്റ്റിക്കി ട്രാപ്പ് വെക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഒത്തിരി കീടങ്ങൾ, നമുക്ക് ഒത്തിരി അതിൻ്റെ പോപ്പുലേഷനും ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഇത് തടയാൻ പറ്റും. അപ്പോൾ നമ്മളെ സ്റ്റിക്കി ട്രാപ്പ് നമ്മൾ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് മഞ്ഞയാണ്. യെല്ലോ സ്റ്റിക്കി ട്രാപ്പ് എന്ന് പറയും, മഞ്ഞക്കിളി എന്ന് പറയും നമ്മൾ സാധാരണ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ PCയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ മുഞ്ഞ, നമുക്ക് വെള്ളീച്ചകൾ, പിന്നെ നമ്മളെ തുള്ളൻ എന്ന് പറഞ്ഞൊരു സാധനം ചാടി ചാടി പോകും, പിന്നെ നമ്മളെ പേൻ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഇതിൽ ഈ സ്റ്റിക്കി ട്രാപ്പിൽ വരും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഇൻഡിക്കേഷൻ കൂടിയാണ് നമ്മുടെ കൃഷിയിടത്തിൽ എന്തുമാത്രം കീടങ്ങളുണ്ടെന്ന്, ഏതൊക്കെ കീടങ്ങളുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു ഇൻഡിക്കേഷനാണ് നമ്മളിത്. അപ്പോൾ അതുപോലെ നമുക്ക് അതനുസരിച്ച് നമുക്ക് കീടനിയന്ത്രണ മാർഗങ്ങൾ നമുക്ക് അവലംബിക്കുന്നതാണ്. അപ്പോൾ അത് ഇതിൽ ഒത്തിരി ഒത്തിരി മാർഗങ്ങളുണ്ട്. നമ്മൾ പഴക്കണികൾ വയ്ക്കും, നമ്മൾ കായ്ച്ച കെണി വയ്ക്കും, തുളസിക്കെണി വയ്ക്കും, പിന്നെ നമ്മൾ ഫെർമോൺ ട്രാപ്പ് ഉണ്ട്, പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ഒരു കീട നിയന്ത്രണ മാർഗമാണ് നമ്മൾ സ്റ്റിക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മഞ്ഞ കെണി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ നീലക്കെണി കാണിച്ച പോലെ തന്നെയാണ്. നല്ല കൊത്തുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡും ഞാനത് ഓപ്പണാക്കി കാണിച്ചു തരാം. നല്ല നല്ല വലിച്ചിട്ട് വരുന്നില്ല, ഓക്കെ ഇളകുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ കൈ പോലും കൈ ഒട്ടിയിട്ട് ഇളകി വരാൻ ഭയങ്കര പാടാണ്. ഇത് ഏകദേശം ഒരു 3-4 മാസമൊക്കെ നമ്മുടെ ഫീൽഡിൽ നിൽക്കാറുണ്ട്. അപ്പം നമ്മുടെ കീടങ്ങളെ ഇതുപോലെ ഇരിക്കും. ഇളകി വരാൻ ഭയങ്കര പാടാണ്, വലിച്ചിട്ട് വരുന്നില്ല. നല്ല കട്ടിയുണ്ട്, നല്ല സ്ട്രോങ് പട്ടയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഈ കളറ് കാണുമ്പോൾ സാധാരണ നമ്മുടെ കൃഷിയിടത്തിലെ കീടങ്ങൾ നേരിട്ട് കൊടുക്കുക, ഇത് അതിൻ്റെ ഫുഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാ ചെടിയെന്ന് പറഞ്ഞിട്ട് നേരെ വന്ന് ഇരിക്കുവാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് ഇതിൽ ട്രാപ്പായി പോകുന്നത്. അപ്പോൾ ഈ കളേഴ്സ് സാധാരണ ഇതിനെ ഈ കീടങ്ങൾ അട്രാക്ട് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ മഞ്ഞയും നീലക്കെണികളും നമ്മളെ ഫീൽഡിൽ സ്റ്റിക്കിട്ട് അവിടെ ഉപയോഗിക്കുന്നത്. ഞാനിടയ്ക്ക് IHR Bangalore പോയപ്പം ഈ 24 ഫെബ്രുവരി എക്സിബിഷൻ ഉണ്ടായിരുന്നു. അന്ന് പോയപ്പോഴത്തേനവിടെ വെള്ള കളർ സ്റ്റിക്കി ട്രാപ്പ് കണ്ടു. അതിന് എക്സ്പെരിമെൻ്റ് ആണെന്ന് തോന്നുന്നു അവർ. അപ്പം അതുപോലെ നമ്മുടെ ഇങ്ങനത്തെ അത് ഈ കീടങ്ങൾ ഏതൊക്കെയുണ്ട്, അതിന് ഏതൊക്കെ കളർ അട്രാക്ഷൻ എന്നുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റിയും നമ്മുടെ ഈ കീടങ്ങളെ നിയന്ത്രിക്കുന്ന അവരൊക്കെ വളരെയധികം സയൻറ്റിസ്റ്റുകൾ പരിശ്രമ ഫലമായിട്ടാണ് ഇങ്ങനെ കളേഴ്സും ഇതിനെ ട്രാപ്പുകളെല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൃഷിയെടുത്ത് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി കീടങ്ങളെ നമുക്ക് പിടിച്ചു മാറ്റാൻ പറ്റും. അപ്പോൾ അതോടുകൂടി നമ്മുടെ പച്ചക്കറികൾ നമുക്ക് നല്ല ക്വാളിറ്റിയോടുകൂടി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനും പറ്റും. Okay, thank you.